അത് നെറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴേക്കും. വന്നോ?
വന്നു വന്നു.
എന്നാ ഇത് വെച്ചോ.
കാശി ഇങ്ങോട്ട് ചെല്ല, കാശി വിളിക്കുന്ന അച്ഛൻ. സന്തോഷേട്ടൻ എന്തോ നിക്കണം കണ്ടോ? ഇവിടെ ഫുള്ള് കണ്ടോ? അതെ അതെ, ചാകര ചാകര. അങ്ങനെ അറിഞ്ഞു വന്നതാ. ഇവിടെ ഫുള്ള് ദേ ചവിട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ടല്ലേ. ഇവിടെ ഫുള്ള് അതാ ഏട്ടാ. ഇത് സലാലയാ. ഓക്കെ, പോയി വരാം. Okay okay. Kashi Kashi അതിന്റെ അടുത്ത് പോവാനോ? അതിന്റെ അടുത്ത് അങ്ങ് പോയാ ഒരു കവറും കൊണ്ടൊക്കെ പോവാ. എങ്ങനെ അതിന്റെ അടുത്ത് പോവും?
ആണെങ്കിൽ കുറച്ച് ഫ്രണ്ടിൽ പോവാൻ കേട്ടോ. അവിടെയൊക്കെ ആളിരിക്കുക, അവരെ കൊണ്ട് കൊണ്ട് വരികയാണ്. കണ്ടോ?
അവിടെ പോയാൽ കിട്ടും.
തരൂലേ അവരവിടെ പോയാ? പിന്നെ
ഇനി ചോദിച്ചാ കിട്ടി. ചൂരടാ ഫീസ് കൊണ്ട് ചെല്ലു, ചൂരടാ.
എന്നാ എഴുത്തി പിടിച്ചോണ്ടിരിക്കും. അങ്ങനെ കാണിച്ചു കേട്ടോ.
എന്നെ ചോദിച്ചത് ഈ ചോന്ന ഉടുപ്പിനൂടാ.
ആരോടാ?
ആ വേണ്ട, ഇനി അത് പോയി, ഇനി ചോദിക്കണ്ട, അത് പോയി മാറ്. നിക്ക്, ഇപ്പൊ ചോദിക്കണ്ട, ഇപ്പൊ ഇല്ല, ഇനി അത് പോട്ടെ. എന്നാ വീഡിയോ എടുക്കുന്നു.
ആ അതിലൊന്ന് എടുത്തേക്ക്. തിരൂർ ചോദിച്ചു സന്തോഷമായിട്ട് എവിടെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഒരു ഹായ് പറ പ്ലീസ്. അത് മൊത്തേക്കിട്ട് പറഞ്ഞു പറയുന്നു.
എന്നാ വീഡിയോ എടുത്തടാ. കവർ കഴിക്കണ.
അതുകൊണ്ട് അവരുണ്ട് അവിടെ അങ്ങനെ എടുത്ത് തരുമോ? എന്റെ ഇത് ഇങ്ങോട്ട് വരാം, അങ്ങോട്ട് പോകണ്ട. എടുക്കുന്നു പോണ്ട ഏട്ടാ, ദൂരെയുണ്ട്.
അവിടെ
ആ ഇത് തരുമോ?
ഇല്ല, എടുക്കാം. ഇങ്ങോട്ട് പോറാ, ഇത് കിട്ടത്തില്ല.
ഞാൻ പറഞ്ഞു.
നീ ഈ പെങ്ങത്തിന് നോക്കിയല്ല, അന്ന് കായ്ക്ക് കഷ്ടപ്പെടാൻ ചൂരല്ലെങ്കിൽ എടുക്കാം.
ആ
അങ്ങോട്ട് പോയാ കിട്ടും.
എന്നാ ഇത് പിടിച്ചോണ്ടിരിക്കും. അത് ഓഫ് കട്ടായിക്കോ. അമ്മ അങ്ങോട്ട് പോയിട്ട് വരാം. ഇത് ഫുള്ള് കട്ടായിക്കോ. അത് പോക്കറ്റ് ഇട്ടോ. അപ്പം ഞാൻ പിടി, അമ്മ പോയിട്ട് വരട്ടാം.
ഞാനിവിടെ ഇല്ലയോ?
അമ്മ അങ്ങോട്ട് പോയിട്ട് വരട്ടെ. ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ തന്നെ പിടിക്കണം,
വീഡിയോ ഇട്ടാടാ.
അങ്ങനെ തന്നെ നിൽക്കണം. ഓക്കെ.
അങ്ങ് വെള്ളത്തില് അവിടെ ഇല്ല, നനവ് ജീൻസ് അല്ലേ അവിടെ.
മീൻ.
മീൻ ചാകര.
ഇവിടെ കാട്ടിൽ മീൻ കിടക്കണം. അയ്യോ. എന്താ?
പോയാ കിട്ടിയേ ഞാൻ നോക്കിയിട്ട്.
ദാ പിടിക്ക്. അമ്മ, ഞാൻ കാല് നനപ്പിച്ചോട്ടെ.
കണ്ടു വെച്ചു നോക്കി ഒക്കെ കണ്ടു. ഇത് കണ്ട് ഇവിടെ ഫുള്ള് ഇതായിരുന്നു. ഞങ്ങൾ വരാൻ ലേറ്റായി പോയി.
ये थोड़ा खराब है, थोड़ा नेक्स्ट में आता है, थोड़ा अच्छा बदल देगा। इधर खड़े।
ഫോൺ അനങ്ങുന്ന വെയിറ്റ്. മോന്റെ കൈ കൊടുത്തിട്ടേ പോയേട്ടാ. കാശിനെ വിളിച്ചോണ്ടെന്നേ. കാശി വിളിച്ചാ ഫോണിന് തരാൻ പറഞ്ഞ പോക്കറ്റിരിക്കുന്ന. ഇങ്ങോട്ട് ഇവിടെ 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 ലോണ്ട കാശി കിട്ടാ. ലോണ്ട കാശി അവിടെ ഉണ്ട്. കാശിയുടെ ഫോണിന് തരാൻ പറ.
इधर आओ। ഒരു വണ്ടി
ഇവിടെ
വെള്ളം.
കുഴികളുണ്ടായിരുന്നാ?
എന്നാ
മറ്റവര് രണ്ടാമത്തെ കവറും കൊണ്ടുപോയി. അത് വെച്ചോ?
ഞാൻ അവിടെ പോയിട്ട് ഞാൻ ഇപ്പൊ മെന്നെ വെള്ളത്തിൽ ഇറങ്ങല്ലേ?
ഇല്ലല്ല, നിങ്ങൾ പോയിട്ടാ. അതുകൊണ്ട് അവരവിടെ നിൽക്കില്ലേ ഏട്ടാ?
അമ്മ നമുക്ക്
ആ പോരുതേ, ഒന്നാമത് മീൻ്റെ ഇത്. നിങ്ങൾ പോയിട്ട് ചേട്ടാ.
അമ്മ ഇവിടെ കേറാം.
അണിമച്ചേച്ചി ഹായ് ചെവു, സംസാരിക്കാൻ വയ്യ. തിരമാലയുടെ ഇത് കൊണ്ടൊന്നും കേക്ക്, ഇത് വെയില് കാരണം ഒന്നും കാണാനും വയ്യ. ഇത് സലാലയാട്ടാ, സലാല കടപ്പുറാണ്. അപ്പം മത്തിച്ചാകരയെന്നറിഞ്ഞ് വന്നപ്പോ കണ്ടോ മത്തിയുണ്ടോ? ഞങ്ങളെ നാട്ടിലൊക്കെ ഇങ്ങനെ കിടക്കുവോ? തിരൂറേ സുഖാണോ തിരൂറേ? വാ ഇങ്ങോട്ട് മാറിയിരിക്കാം ബാ.
അവിടെ ചെരുപ്പ് ഊരി ഇടാൻ ചെരുപ്പ് അവിടെ.
അവര് വേണ്ട, അവര് രണ്ടാമത്തെ കവർ ഇവരെല്ലാം കൂടെ എന്ത് ചെയ്യും?
ഏ ഉണ്ട് അവിടെ.
അവര് വേണ്ട വല പിടിച്ച് കൊടുക്കുന്നുണ്ടില്ലേ?
നെല്ലു ഇറങ്ങട്ടെ ഇവിടെ.
ഹായ് ഷാനൂസേ സുഖാനുമ ചേച്ചി, ഇത് എവിടെ? ഇത് സലാല ഏട്ടാ, ഇത് സലാലയാണ്. മത്തിച്ചാകര വന്നു, അങ്ങനെ ഒന്ന് വന്നത്. എന്നെ ചെരുപ്പ് പോണ നോക്കണേ എന്നോ.
നടക്കണ്ടെങ്കിൽ ഇപ്പൊ മീൻ മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് അവിടെ കവറും കൊണ്ട് ദേ കണ്ടാ. നിങ്ങളെ കവറ് കാണിച്ച അങ്ങനെ ഇട്ട് തരും കേട്ടാ.
അച്ഛാ അച്ഛാ.
നിങ്ങളിങ്ങനെ നിന്നാ കിട്ടത്തില്ല. കണ്ടാ കണ്ടാ ഇപ്പൊ അങ്ങനെ നിന്നാ തരും. അയ്യേ നന്നൂസേ, ചെരുപ്പ് പോവല്ലേ നന്നൂസേ.
മതിയാ മീൻ ഇതിനും കൂടെ വെച്ചില്ലെങ്കിൽ പോവായിരുന്നു.
ആ ദേ അടുത്ത വലയിലൊരു കൈ പിടിച്ചാ അവന്മാർ നിങ്ങൾക്ക് അതിലങ്ങോട്ട് തരും.
ഏ
ഇതാ അവരടുത്ത മൂന്നാമത്തെ കവർ. ഇതെന്ത് ചെയ്യും ചേട്ടാ ഇവര്? ഈ മൂന്ന് കവറൊക്കെ എന്നോട്
ശരി, ഇന്നാ കവർ വെച്ചോ. വേണമെങ്കിൽ ഇത്തിരി മേടിച്ചോ. പ്രോബ്ലം ചേട്ടൻ, ഞാൻ പോയി മറ്റേ ജമ്പർ എടുത്തോണ്ട് വരാം. മോനെ വീഡിയോ എടുക്കാം.
എനിക്ക് പോയി മേടിക്കാൻ വയ്യ, അത്ര മതി. ഹായ് മാളൂസേ, ഹായ് മല്ലൂസിൻ. രഞ്ജി ചേച്ചി ഇരുന്ന് പോയി വാരിക്കോരി എടുക്ക് തിരൂറ, എനിക്ക് വയ്യ അതിന്റെ ഇടയ്ക്ക് പോവാൻ. ആ ആ ഓ അവിടെ പോയി നിൽക്ക്, എനിക്ക് വയ്യ അതിന്റെ ഇടയ്ക്ക് പോയി നിൽക്കാൻ. ഞാൻ പാതിരെ പോയതാ, ഞാൻ തിരിച്ചു വന്നു. ചെന്നാ തരും. മടിച്ചു നിന്നാൽ ഒന്നും കിട്ടില്ല. അതെ അതെ, ഒന്നും കിട്ടത്തില്ല, ഒന്നുമേ കിട്ടത്തില്ല. കണ്ടോ നന്നു അവിടെ നിന്ന് ഇങ്ങോട്ട് മാറല്ലേ.